Hello guys, it is me shifnas. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് അജ്മൽ അമീർ എന്ന് പറയുന്ന നടൻ്റെ കുറച്ച് നാളായിട്ട് അവൻ്റെ കുൽസിത ചാറ്റും അതേപോലെ തന്നെ എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അജ്മൽ അമീറിനെ കുറച്ച് പേർക്കെങ്കിലും അറിയാം. കാരണം എന്നെ പോലത്തെ 2000 2001 അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുവിധം അതിൻ്റെ മുന്നേ തന്നെ 90സിനൊക്കെ ഒരു ഇതറിയാം. 2007-ൽ പുറത്തിറങ്ങിയ പ്രണയകാലം എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് അജ്മൽ അമീർ സിനിമാ രംഗത്തിലേക്ക് എത്തിപ്പെട്ടത്. അതേപോലെ തന്നെ ഇയാൾ തമിഴ്, തെലുങ്ക് എന്നുള്ള സിനിമകളിലും ഇയാൾ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഒരുവിധം പേർക്കും ഇയാളെ അറിയുന്നത്. വിജയിൻ്റെ ഒപ്പം അതേപോലെ തന്നെ അങ്ങനെ കുറച്ച് പേരിൻ്റെ ഒപ്പമൊക്കെ ഇയാൾ അഭിനയിച്ചിട്ടുണ്ട്. നയൻതാര അങ്ങനെ പറയുന്ന കുറച്ച് സെലിബ്രിറ്റീസിൻ്റെ ഒപ്പം ഇയാൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാളെ ചിലപ്പോൾ മിക്ക പേർക്കും അറിയായിരിക്കും. അപ്പം ഇയാളുടെ ഒരു കുൽസിത ചാറ്റാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഇയാളൊരു പെൺകുട്ടീനെ അപ്രോച്ച് ചെയ്യുക, ഇയാളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പെൺകുട്ടീനെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ആ ചാറ്റിൽ പക്ഷേ മനസ്സിലാവണത് ആ പെണ്ണിനും എന്തോ അയാളോട് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലാണ് ആ പെണ്ണ് സംസാരിക്കുന്നത്, വിട്ടു കൊടുക്കണില്ല. പക്ഷേ ചിലപ്പോൾ അത് അവളുടെ ട്രാക്കായിരിക്കും. ഈ ഇവൻ്റെ വായിൽ നിന്ന് എന്തൊക്കെയാണ് വീഴുന്നത് എങ്കിൽ അത് ഇൻസ്റ്റഗ്രാം വഴി ഇയാളുടെ ശരിക്കുള്ള മുഖംമൂടി തുറന്ന് കാണിക്കാം എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ ആ പെൺകുട്ടി അതേപോലെ തന്നെ തിരിച്ചും അതേപോലത്തെ റിപ്ലൈസും ഒക്കെ കൊടുക്കുന്നത്. എന്തായാലും ആ ചാറ്റ് മൂലം ഇയാളെ കുറച്ച് തനി സ്വഭാവം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇത് എനിക്ക് പറയാനുള്ളത് ഇതാ, ഇതേപോലെ കുറേ നടന്മാരായാലും ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ കുറേ കേൾക്കുന്നുണ്ട് ഈ റീൽസിലൂടെ ഒക്കെ കുറേ പ്രമുഖരായിട്ടുള്ള കുറേ ചെറുപ്പക്കാർ ഇപ്പോൾ പെൺകുട്ടികളെ ഇതേപോലെ തന്നെ മിസ്യൂസ് ചെയ്യണതൊക്കെ നമ്മൾ കുറേ കേൾക്കണതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളെടുത്ത് പലരും അപ്രോച്ച് ചെയ്യാൻ വരും. പക്ഷെ നമ്മൾ ശരിക്കും നമുക്ക് താല്പര്യമില്ലെങ്കിൽ ആരായാലും നമ്മൾ ബ്ലോക്ക് ചെയ്ത് പോവാ. സിനിമാ നടനാണ്, ഓ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അവരുടെ എല്ലാ ആട്ടത്തിനും നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് എന്താ ഉണ്ടാവാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവരവരുടെ കാര്യം കഴിഞ്ഞ് അവർ പോവും, പിന്നീട് അനുഭവിക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമുക്കറിയണ കാര്യമില്ല. അപ്പം അതേപോലെ തന്നെ നമ്മളെ അടുത്ത് ആരെങ്കിലും അപ്രോച്ച് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് നോക്കിയിട്ട് ബ്ലോക്ക് ചെയ്ത് വിടുക, ഡിലീറ്റ് ചെയ്യുക, അത്ര ഉള്ള കാര്യം. ഇതേപോലെ തന്നെ അമ്മ സംഘടനയിൽ ഇതേപോലെ തന്നെ കുറേ ഇഷ്യൂസ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് നടന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഇയാളും ഒരു അയാളോട് ചോദിക്കുന്നുണ്ട് ഭാര്യ ഇല്ലേന്നൊക്കെ. അപ്പൊ ഭാര്യ ഉണ്ട്, അതൊക്കെ എന്തിനാ താൻ അറിയണേ, നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാ അവരൊക്കെ വലിച്ചെഴുതണേന്നാണ് അയാളുടെ ഒരു ഇത്. അയാളെ കാണാൻ അത്യാവശ്യത്തിന് ഭംഗിയുണ്ട്. അയാളുടെ അടുത്ത് കുറേ കോഴിത്തരം കാണിച്ചിട്ട് കുറേ പെണ്ണുങ്ങൾ വരും.
പക്ഷെ അയാൾക്ക് അയാൾ സ്വന്തമായിട്ട് കോഴിത്തരം കാണിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇതാക്കാനായിരിക്കും അയാൾക്ക് ഇഷ്ടം. എന്തായാലും ഇയാൾ അതിനുശേഷം ഇപ്പൊ ഈ ന്യൂസ് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അയാൾ എല്ലാരും അയാളുടെ ഇമേജിന് ഇപ്പൊ ഇമേജ് ഡാമേജ് ആയല്ലോ. അതിനുശേഷം അയാൾ ഇപ്പൊ പുറത്തേക്ക് ഇപ്പൊ ഇന്നോ ഇന്നലെ എന്ന് തോന്നണം, എനിക്ക് ഓർമ്മയില്ല, അയാള് പറയാ ഇത് എന്റേതല്ല, എൻ്റെ സ്വന്തം വോയിസ് ഒന്നല്ല, ഇതൊക്കെ ഇപ്പൊ AI ചെയ്തതാന്നാണ് പറയണത്. AI voice ഒക്കെയാണ്, AI voice കാരണമാണ് അങ്ങനെ ഉണ്ടാക്കി തീർത്തതാണെന്നാണ് ഇയാള് പറയണത്. ശരിയാണ്, ഇതിപ്പോ AIയുടെ കാലാണ്. പക്ഷെ താൻ തന്നെ മുഖം കാണിച്ചിട്ട് ഇപ്പൊ എല്ലാം സ്വന്തം ഇമേജ് ഡാമേജ് ആയെന്ന് മനസ്സിലായതിന്റെ ശേഷം ഇതൊക്കെ AI ആണ് ചെയ്തത്, ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് വെളുപ്പിക്കാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം ഇത് കാണേണ്ട നാട്ടുകാരൊക്കെ കണ്ടു. തനിക്കൊരു ഫാമിലി ഇല്ലേ? ഇങ്ങനത്തെ കോഴിത്തരം ചെറ്റത്തരമൊക്കെ കാട്ടുമ്പോ സ്വന്തം വീട്ടില് ഭാര്യനെ ഓർക്കണ്ട, ശരി, തനിക്ക് കുട്ടികളില്ലടോ, ആ കുട്ടികളെങ്കിലും ഒന്ന് ഓർത്തുകൂടെ തനിക്ക്? ഇങ്ങനത്തെ കോഴിത്തരം കാട്ടണ ബാച്ചിലറാണെന്ന് ഓക്കെ, തനിക്ക് ആരുമില്ല, ആരെയും നോക്കണ്ട. പക്ഷെ ഇത് താൻ കാരണം അനുഭവിക്കുന്ന തന്റെ മക്കളോ, അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? തന്റെ മക്കളാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇതേപോലെ തന്നെ എന്തെങ്കിലും ചോദിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരെ കളിയാക്കില്ലേ? കുട്ടികളുടെ ഫീലിങ്സ് എങ്കിലും നോക്കിക്കൂടെ തനിക്ക് ഇമാതിരി പരിപാടിക്ക് പോകുമ്പോ? അതിനുശേഷം ഇപ്പൊ പറഞ്ഞിട്ട് വിളിപ്പിക്കാൻ നോക്ക്, ഇതൊക്കെ AI ചെയ്താന്ന് പറഞ്ഞിട്ട് നാണുണ്ടോ തനിക്ക്? എന്തായാലും ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ നിൽക്കരുത്. ഇപ്പത്തെ കാലം എന്ന് വെച്ചാല് അറിയാലോ, കൊച്ചു കുഞ്ഞിനെ മുതലേ വയസ്സായിട്ടുള്ള സ്ത്രീയെ വരെ പീഡിപ്പിക്കുന്ന കാലമാണ് നമ്മുടെ നാട്ടിൽ ഇന്നും നടക്കുന്നതാണ്. അച്ഛനായാലും അമ്മയായാലും ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മളെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു കാലമാണിത്. ഇപ്പത്തെ കാലം മഹാമോശമാണ്. അപ്പൊ എന്തായാലും എല്ലാരും എൻ്റെ അഭിപ്രായം ഇതാണ്, ഇങ്ങനത്തുള്ള ആള് എന്തായാലും നമ്മളൊന്നും അങ്ങനത്തുള്ള ചതിക്കുഴിയിൽ വീഴാതിരിക്കട്ടെ.